ഏറെ സങ്കടത്തോടെയാണ് ഒമ്പതാം ക്ലാസ്സുകാരിയുടെ ആത്മഹത്യയുടെ വാർത്ത ഏവരും കേട്ടത്. പാലക്കാട് നാട്ടുകല്ലിൽ പതിനാല് വയസ്സുകാരി തൂങ്ങി മരിച്ച സംഭവത്തിൽ സ്കൂളിനെതിരെ കുടുംബം. ഒമ്പതാം ക്ലാസ്സുകാരി ആഷിർനന്ദ തൂങ്ങി മരിക്കാൻ കാരണം സ്കൂളിൽ നിന്ന് നേരിടേണ്ടി വന്ന മാനസിക പീഡനമാണെന്ന് ബന്ധുക്കൾ. മാർക്ക് കുറഞ്ഞപ്പോൾ അഷിർദാനയെ മാറ്റി നിർത്തിയെന്നും ഇതിൽ ആഷിർനന്ദയ്ക്ക് മനോവിഷമം ഉണ്ടായതായും കുട്ടിയുടെ അച്ഛനും അമ്മയും പറയുന്നു. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിനെതിരെയാണ് കുടുംബം ആരോപണം ഉന്നയിക്കുന്നത്. തച്ചനാട്ടുകര പലോട് ചോളോട് ചോളക്കുയിൽ ആഷിർനന്ദയെ ഇന്നലെയാണ് കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശ്രീകൃഷ്ണപുരം ഡൊമിനിക് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അഷിർനന്ദ. വിദ്യാർത്ഥിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്കൂളിലെ മുതിർന്നവരും കുട്ടികളും പ്രതിഷേധിക്കുകയാണ് സ്കൂളിനെതിരെ.